തൊഴിലിടങ്ങളിലെ സ്ത്രീ സുരക്ഷ എന്ന വിഷയത്തിൽ K S T A Kottayam ജില്ലാ സെമിനാർ നടത്തി. ഏറ്റുമാനൂർ ബി ആർ സി ഹാളിൽ നടന്ന സെമിനാർ ഡിസ്ട്രിക്ട് ഗവൺമെന്റ് പ്ലീഡറും പബ്ലിക് പ്രോസിക്യൂട്ടറുമായ അഡ്വക്കേറ്റ് സ്മിത കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ വിവിധ മേഖല, ഇപ്പൊ തുണി ഏഹ് വ്യാ- വസ്ത്രവ്യാപാര മേഖല ഞാനൊരു ഏഹ് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി ഞാനൊരു മേ- മേഖല എടുത്തു പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മുടെ ഇന്ത്യയിലെ വിവിധ തൊഴിൽ മേഖലകൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ കൽക്കരി ഖനികളിൽ ഉൾപ്പെടെ സ്ത്രീകളുടെ ആ, പിന്നെ തൊഴിൽ മേഖലയിലേക്കുള്ള കടന്നുവരവ് വലിയ രീതിയിൽ കൂടിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇവിടെയൊക്കെ ഇവർക്ക് ആ, പിന്നെ കിട്ടിയിട്ടുള്ള ഏഹ് കൂലി എന്ന് പറയുന്നത് തുല്യമാണോ എന്ന് പരിശോധിക്കുമ്പോഴാണ് ഈ തുല്യ വേതന തുല്യ ഏഹ് ജോലിക്ക് തുല്യ ഏഹ് വേതനം എന്ന് പറയുന്ന വലിയ രീതിയിലുള്ള ഒരു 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 വിഷയത്തെ നമ്മൾ അഡ്രസ്സ് ചെയ്യുകയും അത് ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തതിന് ശേഷമാണ് ഈക്വൽ റെമ്യൂണറേഷനുമായി ബന്ധപ്പെട്ട ആക്റ്റൊക്കെ നിലവിൽ വരുന്നത്. ഇങ്ങനെ വിവിധ മേഖലയിലേക്ക് കടന്നു വരുന്ന ഏഹ് പിന്നെ സ്ത്രീകൾ ഏഹ് സ്ത്രീകളുടെ എണ്ണം ഏഹ് പിന്നെ തൊഴിൽ മേഖലയിലേക്ക് കൂടുന്ന സമയത്ത് ചൂഷണവും വർദ്ധിച്ചു വന്നുകൊണ്ടിരുന്നു. സാമ്പത്തിക ചൂഷണം, മ- മറ്റേ വേ- ലൈംഗിക ചൂഷണം, അങ്ങനെ വി- വലിയ രീതിയിലുള്ള ചൂഷണം. എന്തുകൊണ്ടാണ് ഈ സ്ത്രീകളുടെ മേൽ ഇത്തരം ഇത്രമാത്രം ചൂഷണം വരുന്നത് എന്ന് നമ്മൾ ആലോചിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് നമ്മൾ എന്ത് തരം സൊസൈറ്റിയിലാണ് ജീവിക്കുന്നത്.
ജില്ലാ വൈസ് പ്രസിഡന്റ് ജാസ്മിൻ പി എ അധ്യക്ഷയായി. കെ എസ് ടി എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ വി അനീഷ് ലാൽ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ അനിത സുശീൽ, വി കെ ഷിബു, കെ ജെ പ്രസാദ്, ജില്ലാ സെക്രട്ടറി കെ എസ് അനിൽകുമാർ, ജില്ലാ പ്രസിഡന്റ് ടി രാജേഷ് എന്നിവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി റീമ വി കുരുവിള സ്വാഗതവും ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാലിമോൾ നന്ദിയും പറഞ്ഞു. I four U news, Ettumanoor.